അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾ എന്താണ് ക്യാപ്റ്റൻസി ടാസ്കിൽ ആര്യന് ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടല്ലോ, അതെന്തായിരുന്നു? ലാലേട്ട അത് ആര്യൻ ഒരു പ്രാവശ്യം ഇവിടെ ഓൾറെഡി ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ ക്യാപ്റ്റൻ ആവാത്ത കുറേ പേരുണ്ടല്ലോ. അപ്പം അവൻ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ ഇങ്ങനെ നിൽക്കുന്നതെന്ന് അനുമോൾ പറയുന്നു. അതെന്താ ആര്യൻ ക്യാപ്റ്റൻ ആവാൻ പാടില്ലേന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് കേട്ടിട്ട് ആര്യൻ ഇങ്ങനെ വാ പൊളിച്ചിരിക്കുകയാണ്. ഞാനും സാബുമാനും ഒന്നും ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞങ്ങൾക്കും ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സാബുമാൻ ആകണമായിരുന്നോ? ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇമ്മ്യൂണിറ്റിയും കൂടെ കിട്ടുമല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ വീണ്ടും പറയുന്നുണ്ട്, ലാലേട്ട അത് അവന് ഇവന് ആര്യന് എപ്പോഴും ഇമ്മ്യൂണിറ്റി കിട്ടണമെന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. ഇവൻ ഓൾറെഡി ക്യാപ്റ്റൻ ആയതാണ്, പക്ഷെ ഞങ്ങൾ ക്യാപ്റ്റൻ ആയിട്ടില്ല, അതാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ലാലേട്ടൻ വീണ്ടും ആര്യനോട് ചോദിക്കുകയാണ്, എന്താ ആര്യന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാടില്ലേ? അങ്ങനൊരു ഗെയിം ഇല്ലേ? അയാൾ ഗെയിം കളിക്കണ്ടേ? ഇതിനെപ്പറ്റി അനീഷിനോട് ചോദിക്കുന്നു. അപ്പോൾ അനീഷ് പറയാണ്, ചില സമയത്ത് അനുമോൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവാറില്ല. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനോട് ചോദിക്കുന്നു, അത് അനുമോൾ പറഞ്ഞ ഇതാണ്, അവൾ ക്യാപ്റ്റൻ ആയിട്ടില്ല, ആര്യൻ ഓൾറെഡി ക്യാപ്റ്റൻ ആയതാണ്, പിന്നെ അവന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയാണ് അവൻ ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കുന്നതെന്നാണ് അവൾ പറഞ്ഞതെന്ന് ഷാനവാസ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പിന്നെ നൂറയോട് ചോദിക്കുന്നു. അപ്പം നൂറ പറയുന്നത്, ഇവൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ക്യാപ്റ്റൻസി ആവുന്നതിനെക്കാട്ടി കൂടുതൽ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് അവൻ ക്യാപ്റ്റൻസിക്ക് മത്സരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് ഏറ്റവും നല്ലൊരു ക്യാപ്റ്റനെ അല്ലേ വേണ്ടുന്നത്, ഇമ്മ്യൂണിറ്റി കൊടുക്കണം അതൊന്ന്, പക്ഷേ വീട്ടിലേക്ക് ഒരാഴ്ചത്തേക്ക് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ക്യാപ്റ്റനല്ലേ ഉദ്ദേശിച്ചത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങളെല്ലാം കൂടെ സെലക്ട് ചെയ്തിട്ടല്ലേ ഈ ക്യാപ്റ്റൻസിയിലേക്ക് ഇവരെ തിരഞ്ഞെടുത്തത്? അതെ, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് തിരഞ്ഞെടുത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ ആര്യൻ ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിനകത്ത് എന്താണ് അനുമോൾക്ക് പ്രശ്നം? അനുമോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ഇതിനെപ്പറ്റിയുള്ള വിവരം ചോദിക്കുന്നുണ്ട്. അനുമോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആര്യനും പറയാം, ഇവളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല ലാലേട്ടാ, ഇവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഇമ്മ്യൂണിറ്റി കിട്ടുന്നതിനെപ്പറ്റി എന്താണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ്റെ വായിൽ നിന്ന് അനുമോൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ളത് കേൾക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആദിലേ നൂറയാണ്. ലാലേട്ടൻ അനുമോളോട് ഓരോന്നും ചോദിക്കുന്ന സമയത്തെല്ലാം ആദിലേ നൂറെ ഭയങ്കരമായിട്ടിരുന്ന് ചിരിച്ച് സന്തോഷിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ വഴക്ക് കേൾക്കുന്നതിന്.